നമസ്തേ കൂട്ടുകാരെ, ഇന്ന് Fathers Day അല്ലേ? ഞാൻ അച്ഛനെ പറ്റിയുള്ള രണ്ട് വാക്ക്, അച്ഛൻ്റെ പറ്റിയുള്ള ഒരു പാട്ടില്ലേ, അതിൻ്റെ രണ്ട് വരി പാടാം. സൂര്യനായി തഴുകിയുണർത്തും അച്ഛനെയാണെനിക്കിഷ്ടം. അച്ഛനെ ഓർക്കാൻ വേണ്ടി നമുക്കൊരു ദിവസത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മളായിട്ട് തിരഞ്ഞെടുത്തൊരു ദിവസമാണ് Fathers Day. ഞാൻ എൻ്റെ അച്ഛനെ പറ്റി പറയാം. എൻ്റെ അച്ഛൻ ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ ഹോട്ടലിൽ കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാവും. അന്നപ്പോൾ ഞാൻ ഉറങ്ങിക്കഴിയും. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനെ എനിക്ക് കാണാൻ പറ്റാറില്ല. അച്ഛന് പുലർച്ചയ്ക്ക് പോകേണ്ടി വരാറുണ്ട് ഹോട്ടലിൽ. അതുകൊണ്ട് അച്ഛൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അച്ഛനെ കാണാണ്ടാവുമ്പോൾ എനിക്ക് അത്രയ്ക്കും സങ്കടം വരാറുണ്ട്. അച്ഛൻ വരുന്നവരെ ഞാൻ അമ്മേനോട് ചോദിക്കും, അച്ഛൻ എവിടെയാണ് പോയതെന്ന്. അച്ഛൻ വരുന്നവരെ ചോദിക്കും. നമ്മുടെ അച്ഛനെ ഓർക്കാൻ ഒരു ദിവസമോ മാത്രം മതിയാവില്ല.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA BLASTERS.